പിന്നെ ഇവരുടെ വിവാഹ സമയത്തൊക്കെ ആണെങ്കിലും ഇവർ പോകും, പോയി, നല്ല കാര്യം. നാട്ടിൽ നടക്കാത്തതൊന്നുമില്ല, അവരവർക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെയും കൊണ്ട് അവർ പോയി. അവർ സുഖമായി ജീവിക്കണം, നാടിന് മാതൃകയാണ്. ഇവിടെയൊക്കെ കൊച്ചു മക്കളുണ്ട്, അവർക്ക് മാതൃകയായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു വിട്ട മക്കൾ ഇത്തരത്തിൽ വന്നപ്പോൾ ഒരു വിറയലുണ്ട് മോനെ. അവനിട്ട് ഒന്ന് കൊടുക്കണം എന്നെ കൈ പെരുക്കണുണ്ടായി. അവൾക്കൊരു കൊച്ചുണ്ട്, ഈ കൊച്ചുണ്ട് കോലായിൽ നിൽക്കുന്നു. ഉമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ ഇവിടെ മൂന്ന് വയസ്സുള്ള കൊച്ചു കോലായിൽ. എനിക്കിപ്പോൾ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇവരെ ഇങ്ങനെ എണീപ്പിച്ച് വിടരുതെന്നുള്ളതാണ് പറയാനുള്ളത്. അവർ എഴുന്നേറ്റ് നടത്താൻ
അമ്മ ഞാൻ രാവിലെ വന്നപ്പോഴേ ശ്രദ്ധിക്കണം, അമ്മ വലിയ വിഷമത്തിലാണല്ലോ ഇന്ന്.
നല്ല വിഷമമുണ്ട്, നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ ഒരു മോനെ പോലെ കരുതിയാ നിന്നെ ഞാൻ കാണുന്നത്.
എന്താണ്
കാരണം അവൻ്റെ ഉമ്മ കുടുംബശ്രീയിൽ കുറേ കട ലോണുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലോണുകൾ അടച്ചു തീർക്കാണ്ട് വന്നപ്പോൾ ഇവൻ ഈങ്ങാപ്പുഴ കൂൾബാറിലൊക്കെ നിൽക്കുമ്പോൾ ഉമ്മേനെ കിട്ടൂല, വിളിച്ചാൽ കിട്ടൂല. ഇവൻ്റെ അടുത്ത് പോയിട്ട് പറയും, അവനത് സത്യസന്ധമായിട്ട് ആ ലോൺ അടച്ച് തീരുവോളം വിളിച്ച് പറക്കുകയും വരുവോ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവരുടെ വിവാഹ സമയത്തൊക്കെ ആണെങ്കിലും ഇവർ പോകും, പോയി, നല്ല കാര്യം. നാട്ടിൽ നടക്കാത്തതൊന്നുമില്ല, അവരവർക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെയും കൊണ്ട് അവർ പോയി. അവർ സുഖമായി ജീവിക്കണം, നാടിന് മാതൃകയാണ്. ഇവിടെയൊക്കെ കൊച്ചു മക്കളുണ്ട്, അവർക്ക് മാതൃകയായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു വിട്ട മക്കൾ ഇത്തരത്തിൽ വന്നപ്പോൾ ഒരു വിറയലുണ്ട് മോനെ. അവനിട്ട് ഒന്ന് കൊടുക്കണം എന്നെ കൈ പെരുക്കണുണ്ടായിരുന്നു. ഏ നമ്മളൊരാൾ കൊടുത്തിട്ടും കാര്യം നടപ്പില്ലല്ലോ.
അമ്മ ഇതിൻ്റെ തൊട്ടയൽവാസിയാണ് ഇവർ. ഇന്നലെ ശരിക്കും എപ്പോഴാണ് അമ്മയെ സംഭവിച്ചത്?
സംഭവിച്ച സമയം കൃത്യം പറഞ്ഞില്ല. എന്തായാലും ഏഴര, ഞാനൊരു ഏഴേ ഏഴേകാലായി അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞാനീ പറമ്പിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് കരച്ചിൽ കേൾക്കുന്നു, ഈ വണ്ടി ഇവിടുന്ന് ഷാട്ട ഒരു എരപ്പാ കേട്ടത്. ഈ കരച്ചിൽ കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അസീനൻ്റെ അവിടെ കുഞ്ഞിക്കായിൻ്റെ കടയിൽ അവിടെ എന്തോ സംഭവിച്ചേക്കുന്നു. മക്കളോട് മോനെ മെമ്പറാ, അവനെ വിളിക്കാൻ പറഞ്ഞ്. ഞങ്ങളും അപ്പോഴത്തേക്കും ഇവിടെ എത്തി. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആൾ കുറവാന്ന് കണ്ടുകൊണ്ട് കവലയിൽ നിന്നേച്ച് ഞാൻ പറഞ്ഞു, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എല്ലാവരും ഓടിയെത്തി എന്ന് പറഞ്ഞു. അത് കേട്ട് വന്നവരും ഉണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് സൗണ്ട് കിട്ടണില്ല, എന്നിട്ടും കേട്ട് ഇവിടെ വന്നു. വരുമ്പോൾ കുട്ടീനെ എടുത്തിട്ടൊന്നുമില്ല, അവിടെയുണ്ട്. പിന്നെ എടുത്ത് എടുക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, നമുക്ക് ഇച്ചിരി വെള്ളം കൊടുക്കാൻ നോക്കുന്നു. പക്ഷേ ബാപ്പ എടുത്തിട്ടും ബാപ്പയ്ക്ക് മുറിവുകളാണ്. അവനൊരു സൈഡിലേക്ക് അങ്ങ് ചെരിഞ്ഞ് കുട്ടിയുടെ ഈ വശത്താണല്ലോ അവന് ത പിടിക്കാൻ പറ്റുള്ളൂ. ഞാൻ വെള്ളവും കൊണ്ട് അവിടെ എനിക്ക് ഇപ്പുറത്തോടെ വന്ന് കൊടുക്കാനുള്ളൊരു ഇതില്ലാണ്ട് പോയി.
ഈ ആളെ ഇവരെ വീട്ടിൽ ആരൊക്കെയുള്ളത് അമ്മ? ഇവരെ വീട്ടിൽ ഉപ്പയും ഉമ്മയും പിന്നെ ആരുള്ളത്?
ആ
രണ്ട് മക്കളാ.
ഉപ്പയും ഉമ്മയും രണ്ട് മക്കളുമാണ് ഉള്ളത്. ഇവളും ഇവിടെ താത്ത താത്തയുണ്ട്. താത്ത അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഓളും ഈ സമയത്ത് ഇവിടെ ഇല്ല. അവളുടെ അനിയൻ വരുന്നു, എയർപോർട്ടിൽ പോയതാണ്.
അവൾക്കൊരു കൊച്ചുണ്ട്. ഈ കൊച്ചുണ്ട് കോലായിൽ നിൽക്കുന്നു. ഉമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ ഇവിടെ മൂന്ന് വയസ്സുള്ള കൊച്ചു കോലായിൽ നിൽക്കുന്നു. എനിക്കിപ്പോൾ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇവരെ ഇങ്ങനെ എണീപ്പിച്ച് വിടരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. അവർ എഴുന്നേറ്റ് നടത്താൻ വിടരുത്.
അല്ല, പോലീസിൽ പരാതി കൊടുത്തിട്ട് ഒരു അന്വേഷണത്തിന് വന്നില്ലല്ലോ. ഒരു മാസം മുമ്പ് കൊടുത്തു
അത് നമ്മൾ നാട്ടുകാരാണ് നിശ്ചയിക്കേണ്ടത്. ഓനെയും കൂടെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമേ ബോഡി ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോകാവുള്ളൂ അടക്കാൻ.
അല്ലേ? ഒരു മാസം മുമ്പ് താമരശ്ശേരി താമരശ്ശേരി സ്റ്റേഷനിൽ പരാതി കൊടുത്തെന്ന് അവർ പറയുന്നത്. എന്നിട്ട് പോലീസ് വന്ന് ജസ്റ്റ് ഒന്ന് ഓനെ വിളിച്ചിട്ട് ഞെട്ടിക്കണ്ടേ അല്ലേ? താമരശ്ശേരി പോലീസിന്റെ അനാസ്ഥ ഉണ്ട് ഇതില്, നല്ല അനാസ്ഥ ഉണ്ട്.
പോലീസിൻ്റെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ പോലീസിന് ഇത് ഏ
ആ ആ എന്താ പറയുന്നത്, ഒരു ഹെൽമെറ്റ് ഒരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അതിന് ഫൈൻ അടിപ്പിക്കാൻ പോലും കിടക്കുക.
അയ്യോ, ഇത് ഒന്നൊന്നേ തൂങ്ങുമല്ലേ ഓരോന്നോരോന്ന്.
അത് അപ്പോഴും അവിടെ നടന്നുകൊണ്ട് നിൽക്കുക. ഇവരെ വണ്ടിക്കാരെ പിടിക്കാനോ ചെക്ക് ചെയ്യാനോ അവർക്ക് സമയമല്ല.
അതിന് ആ ഇടയിലല്ല ഇന്നിപ്പോൾ ആ കൊച്ചിനെയും കിട്ടിയില്ലേ?
അതാറിന്.
ഏ പതിനൊന്നാം തീയതി പോയവളെ ഇന്നിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയല്ലോ.
അപ്പം നമ്മോടൊപ്പം ഈ നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ പേരെന്താ?
ബസ്.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
അതന്നെ
ഇക്ക അന്നേരം ശരിക്കും എന്താ ഇവിടെ ഒരു സംഭവം നടന്നത്?
സംഭവം നടന്നതെന്ന് വെച്ചാൽ ഇവന് പല പ്രാവശ്യം വന്നിട്ട് ഇവിടെ ഭീഷണിപ്പെടുത്തി പോയിട്ടുണ്ട്, ഈ കൊച്ചിനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ എതിരെ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട് താമരശ്ശേരി സ്റ്റേഷനിൽ. ഇന്നലെ നോമ്പ് തുറക്കുന്ന ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അവൻ അവിടെ എത്തി ആളിവിടെ വന്നത്. അവൻ വന്നിട്ട് എന്തോ ഡ്രസ്സ് ചോദിച്ചാൽ വന്നെന്നാണ് പറഞ്ഞത്. ഡ്രസ്സ് എടുക്കാൻ വരുന്ന രീതിയിൽ വന്നു. അവളെ വിളിച്ചു. അവൾ പുറത്തേക്ക് ഇറങ്ങി അവളെ വെട്ടി. അവളെ വെട്ടിയപ്പോൾ വാപ്പ തടുക്കാൻ വന്നപ്പോൾ വാപ്പനെയും വെട്ടി. അത് കഴിഞ്ഞപ്പോൾ ഉമ്മനെയും വെട്ടി. ഉമ്മനെ കുത്തിയാണ് അതിൻ്റെ ഷോളറിൻ്റെ പുറന്ന്. ആ കുത്തിയപ്പോൾ ഒരു കൂട്ടക്കരിച്ചിലെല്ലാം കഴിഞ്ഞപ്പോൾ തൊട്ട് പോലെയുള്ള നാസർ എന്ന് പറഞ്ഞ തൊട്ടടുത്തുള്ള ഇറങ്ങി ഓടി വന്നു ഒച്ച കേട്ടപ്പോൾ. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഓൻ്റെ നേരാണ് ഓനെ ഓടി അടുത്ത്. അപ്പോൾ അടുത്ത് കഴിഞ്ഞപ്പം ഓനോൻ്റെ സ്വയരക്ഷയ്ക്ക് ഒരു സൈക്കിൾ എടുത്തിട്ട് എറിഞ്ഞു. അങ്ങനെ അവൻ കാറിൽ കയറി. കാറിൽ കയറിയപ്പോൾ മറ്റേ അർമാൻ കുട്ടീൻ്റെ വാപ്പ ഒരു കല്ലെടുത്ത് എറിഞ്ഞു വണ്ടിക്ക്. അതിൻ്റെ വണ്ടീൻ്റെ ഗ്ലാസ് പൊട്ടുകയും ചെയ്തു. അത് പൊട്ടി മറ്റവൻ കാറെടുത്ത് നല്ല പോക്കവിടുന്ന് പോയത്. പിന്നെ പോയി പിന്നെ അങ്ങ് വിവരമൊന്നും കിട്ടിയില്ല. പിന്നെ കുറേ ആൾക്കാർ ഹോസ്പിറ്റലിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ ഇവനെ എസ്റ്റേറ്റ് നമുക്ക് പമ്പ് കയറി പെട്രോൾ അടിച്ചു, പൈസ കൊടുക്കാണ്ട് പോയിന്നാണ് പിന്നെ അറിയുന്നത്. അപ്പോൾ പിന്നെ തലയാട് ഭാഗത്തുണ്ട് അറിയുന്നത്. പിന്നെ ഞങ്ങൾ കോളേജിലേക്കും പോവുകയും ചെയ്തു. അപ്പം കൊച്ചിനോട് കൊണ്ടുപോകാൻ തന്നെ കൊച്ചു മരിച്ചിട്ടുണ്ട് ഏകദേശം.
ഇത് നോമ്പ് തുറന്നതിന് ശേഷം അതിന് മുന്നേ ആണോ സംഭവിച്ചത്?
നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നോമ്പ് തുറന്നിട്ട് കൊച്ചിൻ്റെ വായിൽ ഭക്ഷണം ഉണ്ടെന്നാണ് കൊണ്ടുപോയ ആൾക്കാർ പറഞ്ഞത്.
തുറന്നതിന് ശേഷം.
കറക്റ്റ് നോമ്പ് തുറന്ന് കഴിയുന്ന ടൈമിലാണ് പറ്റിയത്.
ഇവർക്ക് ഒരു മോളാണല്ലേ?
രണ്ട് മോള്.
രണ്ടാളുണ്ട്, രണ്ട് മക്കളുണ്ട്.
അല്ല, മരിച്ചവർക്ക് ഒരു മോള്, ഈ അദ്രമങ്കയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആ ആ ആ
അതിൽ ചെറിയ ആളാണ് ഇപ്പം മരിച്ചത്.
ഈ ഇവനെ നിങ്ങൾക്ക് ആദ്യം മുന്നേ അറിയുന്നതാണോ?
ഇവിടെ ഉള്ള ആളാണ്, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
തൊട്ടടുത്ത തൊട്ടടുത്ത വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയമാകുന്നത്.
ഇവിടെ ഇപ്പുറത്തൊരു വീട്ടിൽ താമസിച്ചിരുന്നു പറഞ്ഞു.
ആ ആ വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ആ,
അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു അടുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രേമ വിവാഹമായിരുന്നു. പിന്നെ അവരെ ഇവിടുന്ന് വിറ്റുപോയി.
നിങ്ങളൊക്കെ ഇത് ഉടനെ അറിഞ്ഞിട്ടുണ്ടോ ഈ ഒരു സംഭവം?
ഒക്കെ അതേ അതേ അറിയുന്നതാണ്.
അല്ല, ഇന്നത്തെ ഈ കൊലപാതകം.
ഇത് കാണുന്ന ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ഞങ്ങൾ അറിയണം. ഇവർ ഏകദേശം ഇങ്ങനെ പോയി ഹോസ്പിറ്റലിൽ എത്തിയാണ് ഞങ്ങൾ അറിയണം. അറിഞ്ഞു വന്നു. പിന്നെ ഞങ്ങൾ കോളേജിലേക്ക് പോയി.
ഇവിടെ ഈ നാട്ടിൽ മൊത്തത്തിൽ ലഹരി അധികം ഒഴുകുന്നുണ്ട്.
നല്ല നല്ലോണം ഓ ഇഷ്ടം പോലെ.
അപ്പോൾ അതിനെതിരെ ഈ നാട്ടുകാരൊന്നും പ്രതികരിക്കലില്ല ആരുണ്ടോ?
ഇതിനെ പ്രതികരിക്കുക വെച്ചാൽ ഞങ്ങളിവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ അതിൻ്റെ ഒപ്പം പറഞ്ഞത് അതിനെ ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ, എല്ലാ ആൾക്കാരുണ്ട്. ആ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഞങ്ങളെ ഒറ്റപ്പെടുത്തുകയും ചെയ്ത് എൻ്റെ കൂട്ടത്തിൽ നിന്ന മൂന്ന് സുഹൃത്തുക്കളെ കള്ളക്കേസ് കൊടുക്കുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും. ഉസ്താദിൻ്റെ പേരെന്താ?
സുലൈമാൻ
നിങ്ങൾ ഇവിടെ നാട്ടുകാരനാണോ?
നാട്ടുകാരനാണ്,
ഉസ്താദ്, നിങ്ങൾ ഇതിൻ്റെ അയൽവാസിയാ തന്നെ?
അയൽവാസിയാണ്. ഈ വീട് തന്നെ.
ഈ വീട് നിങ്ങളതാ? അത് ശരി.
ഒരു ഏഴര മണി എട്ട് മണി ആയപ്പോൾ എന്നെ വിളിക്കുന്നു, അങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ വരുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണിയായി വരുമ്പോൾ വരുമ്പോൾ ഇവിടെ കുറേ ചാനലുകാരും നാട്ടുകാരാണ് ഉള്ളത്. ഇവൻ വന്നിട്ട് അവളെ വിളിച്ചിറക്കി കുത്തിയെന്നാണ് ഞാൻ കേട്ട കേൾവി. അങ്ങനെ അവൻ ഇവിടുന്ന് പോയി എന്നും അറിഞ്ഞു. ഞാൻ ഇവിടെ വന്ന പന്ത്രണ്ട് മണി ആയ സമയത്ത് ഇവനെ കോളേജിൽ വെച്ചിട്ട് ഇവനെ അവിടെ പാർക്കിങ് സ്ഥലത്ത് വെച്ചിട്ട് ഇവനെ കിട്ടിയെന്നും ഉള്ള അറിവ്, പ്രാഥമികമായിട്ടുള്ള അറിവ് നമുക്ക് ആ അറിവാണുള്ളത്. അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നു. ഇവിടെ വന്നപ്പം ഉച്ചക്ക് ഇവിടെ വന്നു എന്താ എസ് എൽ സി ബുക്ക് കൊടുക്കാനോ ഏറ്റ വന്ന് കൊടുത്തിട്ട് വൈകിട്ട് വന്ന് യാത്ര പറഞ്ഞ് പോകാമെന്നോ സലാം പറഞ്ഞ് പോകാമെന്നുള്ള കാര്യം പറഞ്ഞ് പോയി എന്നാണ് ഇവിടെ നിന്നുള്ള കേൾവി. അന്ന് ഞാൻ ഇന്നലെ രാവിലെ പകൽ ഇവിടെ ഇല്ല, രാത്രി പന്ത്രണ്ട് പതിനൊന്ന് മണിയാകുമ്പോൾ വരുമ്പോൾ ഞാൻ വരുമ്പോൾ.
ഉസ്താദ് ഇപ്പോൾ ഇതിൻ്റെ അയൽവാസി, തൊട്ട അയൽവാസിയാണല്ലോ, നേരെ ഫ്രണ്ടിലെ വീടാണല്ലോ.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ ഇവനിപ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആളെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ
ഇപ്പം അടുത്ത കാലത്ത് പറഞ്ഞാൽ ഇപ്പം ഏതാണ്ട് രണ്ട് മാസത്തോളം ഞാൻ അവനെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഇവിടെ ഉണ്ടാകുന്ന ആളല്ല, എപ്പോഴും ഉണ്ടാകുന്ന ആളല്ലാത്തതുകൊണ്ട് അവനെ വന്നു പോയി എന്ന് പറഞ്ഞേക്കാം എന്നല്ലാതെ മറ്റൊന്നുള്ള നേരിട്ടുള്ള സംഭവങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പോൾ ഇവൻ്റെ അവൻ്റെ ഒരു സ്വഭാവം കാര്യമൊക്കെ ഉസ്താദിൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്?
സ്വഭാവം നേരത്തെ ഒരു ലഹരി ഉപയോഗപ്പെടുന്ന ആളാണ്. നേരത്തെ ഒരു അവരെ കമ്പനിയെല്ലാം കൂടി ലഹരിയായിട്ട് നടക്കുന്ന കമ്പനികളിൽപ്പെട്ട ആളുകളാണ്.
ഇവൻ്റെ വീട് ശരിക്കും ഇവിടെ തന്നെയാണോ?
ഇല്ല, ഇതിനു മുമ്പ് വർഷങ്ങൾ നാല് വർഷം അഞ്ച് വർഷം മുമ്പ് ഇവിടെ തൊട്ടടുത്താണ് വീട് താമസിച്ചിരുന്നത്. അവിടുന്ന് പിന്നെ വിറ്റ് വിറ്റ് പോയി. ഇവനും ഇവളും ഏതാണ്ട് കുറഞ്ഞ കാലം വരെ, കുറച്ച് മുമ്പ് വരെ കുഞ്ഞുകുളത്തൊരു കോട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. ഇപ്പം അവനവിടെ താമസം അറിയില്ല. കോട്ടേഴ്സിൽ നിന്ന് അവർ എന്താ വിഷയം ഉണ്ടായിട്ട് പോകുന്നു. ഇവിടെ ഉള്ളത് വീട്ടിലുള്ളത് താമസിച്ച സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തെന്നും കേട്ടു.
ഇത് ഈ സംഭവം നടക്കുമ്പോൾ ഇന്നലെ ഇവിടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആരാളുള്ളതെന്ന് അറിയില്ല, നമ്മളില്ലാത്തതുകൊണ്ട്.
കറക്റ്റ് അറിയില്ല.
കാരണം അവർ മാത്രമേ ഉണ്ടാവുള്ളൂ, സാധാരണ അങ്ങനെ അവരെ ഉണ്ടാവുള്ളൂ. കുട്ടീൻ്റെ വാപ്പയും ഉമ്മയും ഈ എത്ര ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ വിരുന്നുകാരല്ല വേറെ ആൾക്കാരും സ്ഥലത്തില്ല.
ഈ കുട്ടീൻ്റെ ഫാമിലി എങ്ങനെയാണ്? ഇവർ നിങ്ങൾ അയൽവാസിയാണല്ലോ.
ഒക്കെ നല്ല സ്വഭാവം, നല്ല കാര്യങ്ങളും, നല്ല ഡീസൻ്റായിട്ട് മക്കളൊക്കെ നല്ല പെരുമാറ്റവും നല്ല കാര്യങ്ങളാണ്.
ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിജീഷ്.
വിജേഷ്. നിങ്ങളിതിൻ്റെ അയൽവാസിയാണോ?
അയൽവാസിയിലെ കുറച്ച് ദൂരമുണ്ട്, കക്കാടാണ് വീട്.
നിങ്ങളാണ് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾക്ക് അറിയാമെന്ന് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കൂട്ടുകാരൊക്കെ.
ആ
എന്താ ശരിക്കും ആ സംഭവം?
ശരിക്കും സംഭവിച്ചത് എന്താ വെച്ചാൽ, ഞാൻ സംഭവം നടക്കുമ്പോൾ ഞാൻ സ്ഥലത്തില്ല, ഞാൻ അടിവാരത്ത് യാത്രയിലായിരുന്നു. അന്നേരമാണ് എന്നെ ആംബുലൻസ് വേണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരു ആൾ ബന്ധപ്പെടുകയും ആംബുലൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നേരം എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ അടിവാരത്ത് നിന്ന് ഈങ്ങാപ്പുഴ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവം എന്ന് അറിയുന്നത്. അന്നേരത്തേക്കും ഷിബില എന്ന് പറഞ്ഞ കുട്ടിയെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നു. അദ്രൈമാൻ എന്ന് പറഞ്ഞ വ്യക്തി കോളേജ് അന്നേരം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അടിവാരത്തേക്ക് ആംബുലൻസ് വിളിച്ച് അടുത്ത ആംബുലൻസ് വന്ന് അദ്രൈമാനെ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുകയും അതിനുശേഷം അദ്രൈമാൻ്റെ ഭാര്യ അസീന പരിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞ് അവരെയും കൊണ്ടാണ് ഞാൻ കോളേജിലേക്ക് പോകുന്നത്. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ കയറ്റി അവിടെ എന്ന് പറഞ്ഞ് കോളേജിലേക്ക് റെഫർ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്.
ഈ ഒരു ആളെ, ഇവൻ്റെ പേരെന്താന്ന് പറഞ്ഞ്?
അദ്രൈമാൻ യാസർ
അല്ല, യാസർ. ഈ യാസർ നിങ്ങൾക്ക് മുന്നേ പരിചയമാണോ?
പരിചയമുള്ളതാണ്. യാസർ ചെറുപ്പം മുതലേ കഞ്ചാവ് എന്നുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, ചെറുപ്പം മുതലേ അറിയുന്നതാണ്.
അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടും ഇവർ ഇതിന് ഇവന് വിവാഹം ചെയ്ത് കൊടുക്കാനൊരു കാരണം?
കാരണം അവർ സ്നേഹത്തിലായിരുന്നു. കാരണം യാസറിൻ്റെ വീട് എന്ന് പറയുന്നത് ഇവരുടെ വീട് നേരെ ഓപ്പോസിറ്റായിരുന്നു യാസർ താമസിച്ചിരുന്നത്. കാരണം ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ അവർ സ്നേഹിച്ചു സ്നേഹിച്ച് ഈ കുട്ടിക്ക് വേറെ കല്യാണം ആലോചിക്കുകയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇവനപ്പുറം പോവുകയാണ് ചെയ്തത്. കാരണം വീട്ടുകാർക്ക് അന്ന് എതിർക്കാൻ കഴിയാത്തത് എന്താണെന്ന് വെച്ചാൽ, കാരണം ഇന്നത്തെ കാലത്ത് പ്രേമവിവാഹത്തെ എതിർത്ത് കഴിഞ്ഞാൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുക, കാര്യങ്ങൾ എന്തെങ്കിലും കടുംകൈ ചെയ്യുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം അവർ അന്ന് അതിന് സമ്മതം മൂളിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇവർക്ക് എത്ര മക്കളുണ്ട്?
രണ്ടാൾ, ഇളയ മോളാണത്.
രണ്ടാൾ. ഈ ഇന്നലെ മരിച്ച
മരിച്ച ആൾ മൂത്തൊരാൾ കൂടെ ഉണ്ട്.
ആ അവർക്ക് മക്കളുണ്ടോ?
ആ ഒരു മോൾ മോനുണ്ട്.
ഒരു മോളുണ്ട്. അപ്പോൾ നാട്ടുകാരായ നിങ്ങൾക്കൊക്കെ ഈ ഒരു കൊലപാതകത്തിൻ്റെ നെട്ടലാണ് നിങ്ങളൊക്കെ, അല്ലേ?
ഞെട്ടലാണ്. കാരണം ഇന്നലെ ഈ വിഷയം അറിഞ്ഞപ്പോൾ നമ്മളെ നാട്ടിലേക്ക് ഇത് വന്നല്ലോ, നമ്മളെ തൊട്ടടുത്ത് ഇത് വന്നല്ലോ എന്നുള്ളൊരു ഞെട്ടലായിരുന്നു ഇന്നലെ.
ഇതിന് മുന്നേ ഇതിൻ്റെ അടുത്ത പ്രദേശം തന്നെ നമ്മളെ താമരശ്ശേരി പിന്നെ ഷഹബാസിൻ്റെ ഒരു കൊലപാതകത്തിൻ്റെ നെട്ടലിന് നമ്മൾ മാറുന്നുള്ളൂ.
നാട് അതെ മാറുന്നേ ഉള്ളൂ.
അതൊരു പതിനഞ്ച് ദിവസമല്ലായിട്ടുള്ളൂ.
അതായത് അതായത് ഇതിൻ്റെ കുറച്ച് മുന്നേയാണ് അടിവാരത്ത് ഒരു ഉമ്മ മകൻ മദ്യലഹരിയിൽ വെട്ടിക്കൊന്നത്, ആഷിഖ് എന്ന് പറഞ്ഞ വ്യക്തി. അത് തൊട്ടടുത്ത പ്രദേശമാണ്, ചോയോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് നടത്തുന്നത് അവർ. കാരണം അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു, അവർ രണ്ടുപേരും കൂടെ എടുത്ത സെൽഫിയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അല്ല, ഇന്നത്തെ തലമുറയോട് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇന്ന് സമൂഹത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. കാരണം നമ്മളിപ്പോൾ അവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മളോട് ഷൗട്ട് ചെയ്യുന്ന രൂപത്തിലേക്കാണ് ഇന്നത്തെ കാലം കാര്യങ്ങൾ നടക്കുന്നത്. കാരണം നമ്മൾ വീട്ടിൽ പോലും നമ്മൾ മക്കളെ ശാസിക്കാൻ വരെ പറ്റാത്ത കാലമാണിപ്പോൾ. കാരണം അവർ ശാസിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമുക്കെതിരെ കേസെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ കാര്യം കാലങ്ങൾ പോണത്.